നമസ്കാരം, Movie Brand ലേക്ക് സ്വാഗതം. ഏറെ ജനപ്രീതി നേടിയ bigg boss എന്ന റിയാലിറ്റി ഷോയിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനായ താരമാണ് shiyas kareem. മോഡലിംഗിലൂടെ മുൻപ് ശ്രദ്ധ നേടിയിട്ടുള്ള ഷിയാസ് ബിഗ് ബോസിലെത്തിയതോടെ താരമായി മാറുകയായിരുന്നു. തുടർന്നാണ് സിനിമയിൽ നിന്നും അവസരങ്ങൾ ലഭിക്കുന്നത്. ഇന്ന് സ്റ്റാർ മാജിക് ഷോയിലൂടെ ടെലിവിഷനിലും സജീവ സാന്നിധ്യമാണ് ഷിയാസ്. ഫിറ്റ്നസ് കാര്യത്തിലൊക്കെ ശ്രദ്ധാലുവായ ഷിയാസിന് സോഷ്യൽ മീഡിയയിലൊക്കെ നിരവധി ആരാധകരുള്ളത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഷിയാസ് കരീമിന് ഗുണ്ടാ നേതാവായ അനസ് പെരുമ്പാവൂരുമായി ബന്ധമുണ്ടെന്ന തരത്തിൽ ആരോപണവുമായി ഔറംഗസീബ് എന്നയാൾ രംഗത്തെത്തുന്നത്. ഈ നിരവധി ക്രിമിനൽ കേസിൽപ്പെട്ട കേരളത്തിൽ നിന്നും മുങ്ങിയ അനസിന് ദുബായിൽ നിന്നും സ്വർണ്ണക്കടത്തിന് ലക്ഷ്യമിടുന്നതായും സൂചനയുണ്ടെന്നും വെളിപ്പെടുത്തലുണ്ടായിരുന്നു. ഒരു പ്രമുഖ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഔറംഗസേബിന്റെ വെളിപ്പെടുത്തൽ. അനസിന്റെ മുൻ സംഘാംഗം കൂടിയായിരുന്നു ഔറംഗസേബ്. അനസ് ഗൾഫിലേക്ക് കടന്നത് വ്യാജ പാസ്പോർട്ടിലാണെന്നും പറയുന്നു. ഗൾഫിലേക്ക് കടന്ന അനസ് അവിടെ ബിസിനസ് ശൃംഖല കെട്ടിപ്പടുക്കാൻ ശ്രമം നടത്തുന്നുണ്ടെന്നും ഇതിന് സിനിമാ താരങ്ങളുടെയും സഹായം അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ടെന്നും ഔറംഗസേബ് പറയുന്നു. ഗൾഫിലെ പ്രവാസി വ്യവസായിയുടെ പുതിയ ബിസിനസ് സംരംഭത്തിന്റെ ഉദ്ഘാടനത്തിന് ശ്വേതാ മേനോൻ, മാളവിക മേനോൻ, സ്വാസിക, വിനയ് ഫോർട്ട്, shiyas kareem എന്നിവർക്കൊപ്പം അനസും അതിഥിയായി എത്തിയിരുന്നു. ഈ ബിസിനസ്സിൽ അനസിനും പങ്കുണ്ടെന്ന ആരോപണമുണ്ട്. എന്നാൽ സ്വർണ്ണക്കടത്ത് ബന്ധമടക്കമുള്ള ആരോപണങ്ങൾ പൂർണ്ണമായും നിഷേധിക്കുകയാണ് shiyas kareem. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട് മുന്നോട്ട് വന്നിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. തുടക്കം മുതൽ തന്നെ വലിയ രീതിയിലുള്ള അധിക്ഷേപങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിപ്പോഴും തുടരുന്നു. perumbavoor ഇൽ ജനിച്ചു വളർന്നു വന്ന വ്യക്തിയാണ്. അങ്ങനെയുള്ള എനിക്ക് അവിടെയുള്ള അനസ് പെരുമ്പാവൂരിനെ അറിയാതിരിക്കുമോ എന്നും shiyas kareem ചോദിക്കുന്നു. ഞങ്ങൾ തമ്മിൽ അങ്ങനെ കോണ്ടാക്ട് ഒന്നുമില്ല. bigg boss കഴിഞ്ഞു നിൽക്കുന്ന സമയത്ത് എന്നെക്കുറിച്ച് അറിഞ്ഞതോടെ ഇങ്ങോട്ട് അന്വേഷിച്ച് ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെടുകയായിരുന്നു. ആ തരത്തിലുള്ള പരിചയം മാത്രമാണുള്ളത്. ഗുണ്ടകളെ സിനിമയിൽ മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എനിക്കറിയുന്ന anas perumbavoor എന്ന് പറയുന്ന വ്യക്തി കള്ളു കുടിക്കുകയോ മദ്യപിക്കുകയോ ഒന്നും ചെയ്യില്ല. എന്റെ പേര് ഇതിലേക്ക് വലിച്ചിഴച്ചതാണ്. നാട്ടുകാരനാണെന്ന തരത്തിലുള്ള ബന്ധം മാത്രമാണുള്ളത്. പിന്നെ പുള്ളിയുടെ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് പോയിട്ടുണ്ട്. സ്വർണ്ണക്കടത്തുമായി എനിക്ക് ബന്ധം എന്നൊക്കെയാണ് ആരോപണം. തീർത്തും അടിസ്ഥാനരഹിതമായ ഇത്തരം ആരോപണങ്ങൾക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കും. നമ്മൾക്ക് ഇങ്ങനെ കള്ളക്കടത്തോ ഗുണ്ടായിട്ടോ പോയി ജീവിക്കേണ്ട കാര്യമില്ല. ഞാൻ നല്ല പണിയെടുത്താണ് കഴിയുന്നത്. അന്തസ്സായിട്ടാണ് കുടുംബം നോക്കുന്നത്. സ്വർണ്ണക്കടത്തുണ്ടെങ്കിൽ ലോൺ എടുത്ത് വീട് വെക്കേണ്ടി വരുമോ? കള്ളക്കടത്തിനെ സ്വർണം കടത്തിനോ പോയിട്ടില്ല, പോകാറുമില്ല. ചാനലിന് പണിയൊന്നുമില്ലെങ്കിൽ പൂട്ടിക്കെട്ടുക. മുൻപും ഇതുപോലെ എന്നെ ഭീകരനാക്കിക്കൊണ്ട് ഈ ചാനൽ രംഗത്ത് വന്നിരുന്നുവെന്നും ഷിയാസ് പറയുന്നു. അതേസമയം താരത്തിനെതിരെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന് കാട്ടി യുവതി രംഗത്തെത്തിയിരുന്നതായും ഏറെ വാർത്തയായിരുന്നു. ജിംനേഷ്യ പരിശീലകയായ യുവതിയുടെ പരാതിയിൽ കാസർഗോഡ് ചന്തേര പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് മാർച്ച് വരെയുള്ള കാലയളവിൽ പല സ്ഥലങ്ങളിലെ ഹോട്ടലുകളിൽ എത്തിച്ച് പീഡിപ്പിച്ചുവെന്നും നിർബന്ധിച്ച് ഗർഭഛിദ്രത്തിന് വിധേയമാക്കിയെന്നും ആരോപിച്ചിരുന്നു. എറണാകുളത്ത് സ്വന്തമായി ജിംനേഷ്യം നടത്തുന്ന ഷിയാസ് ജിം ട്രെയിനറുടെ ആവശ്യമുണ്ടെന്ന് പരസ്യം നൽകിയിരുന്നു. ഈ പരസ്യം കണ്ടാണ് ജിംനേഷ്യ പരിശീലകയായ മുപ്പത്തിരണ്ടുകാരി ഷിയാസിനെ ബന്ധപ്പെടുന്നതെന്നാണ് പോലീസ് പറയുന്നത്. തുടർന്ന് ഇവർ തമ്മിൽ പരിചയത്തിലായെന്നും സ്ഥാപനത്തിന്റെ ഉടമസ്ഥാവകാശത്തിൽ പങ്കാളിയാകാമെന്നും പറഞ്ഞ് പതിനൊന്ന് ലക്ഷം രൂപ പ്രതി വാങ്ങിയതായും പരാതിയിൽ പറയുന്നു.